അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളെല്ലാം നീ നീക്കി തരണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു സലാത്തിനെ കുറിച്ചാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്ത്. ആ സലാത്തുകൾ കൊണ്ട് തുറക്കപ്പെടാത്ത വാതിലുകളില്ല. എത്ര അടഞ്ഞ വാതിലുകളും ഈ സലാത്ത് ചൊല്ലിയാൽ തുറക്കപ്പെടുന്നതാണ്. അതായത് അതായത് എത്ര കഠിന പ്രയാസത്തിൽ പ്രതിസന്ധിയിൽ അകപ്പെട്ടാലും അതിന്റെ കെട്ടഴിക്കാൻ ഈ സലാത്തിലൂടെ സാധ്യമാകും. ഈ സലാത്തിന് അതിനുള്ള പ്രത്യേക ശക്തിയുണ്ട്. ഈ സലാത്തിന് ധാരാളം ഗുണങ്ങളുണ്ട്. ഈ സലാത്ത് ചൊല്ലിയാൽ അല്ലാഹു ഭക്ഷണ വിശാലത, റിസ്കിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. റിസ്ക് എന്ന് പറയുമ്പോൾ ഭക്ഷണം, അതുപോലെ പാർപ്പിടം, വാഹനം, എല്ലാത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലത നൽകുന്നതാണ്. അതായത് നമുക്ക് ജീവിക്കാൻ വേണ്ടതെല്ലാം, പാർപ്പിടം, വസ്ത്രം, സമ്പത്ത്, അങ്ങനെ തുടങ്ങിയതെല്ലാം ഈ സലാത്ത് കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഇതിന്റെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് പേര് നമ്മൾ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു നമ്മളെയൊക്കെ വിഷമങ്ങൾ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. ആ മഹത്തുക്കളായ ആലിമീങ്ങൾ ഈ സലാത്ത് ചൊല്ലി അവർക്ക് വലിയ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ ഈ സലാത്ത് നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു വലിയ വലിയ അനുഗ്രഹങ്ങൾ പടച്ചവൻ നമുക്ക് നൽകുന്നതാണ്. പരിശുദ്ധമായ ഈ സലാത്തിനെ കുറിച്ചാണ് മഹാനായ സയ്യിദുൽ ബക്കരി റളിയല്ലാഹു അൻഹുവിന് നേരിട്ട് ലഭിച്ച ഒരു സലാത്താണ്. മുൻകഴിഞ്ഞ വലിയ മഹാന്മാർ പതിവാക്കിയിരുന്ന സലാത്താണ്. ഒരു തവണ ഈ സലാത്ത് ചൊല്ലിയാൽ ആറ് ലക്ഷം സലാത്ത് ചൊല്ലിയ പ്രതിഫലം ലഭിക്കുന്നതാണ്. അത്ര വലിയ ദറജ ഉള്ളൊരു സലാത്താണ്. പൂർണ്ണമായതിന്റെ മഹത്വം മനസ്സിലാക്കാൻ ദുനിയാവിൽ ഒരാൾക്കും സാധ്യമല്ലെന്ന് മഹാനായ തീജാനി റഹിമഹുല്ലാഹ് മഹാനവർകൾ പറഞ്ഞിട്ടുണ്ട്. അനവധി നേട്ടങ്ങൾ ഈ സലാത്ത് പതിവാക്കുന്നതിലൂടെ ലഭിക്കുമെന്ന് മഹാന്മാർ നമ്മെ പരിചയപ്പെടുത്തുന്നു. എത്ര അടഞ്ഞ വാതിലുകളും ഈ സലാത്ത് ചൊല്ലിയാൽ തുറക്കപ്പെടുന്നതാണ്. അതായത് എത്ര കഠിന പ്രയാസത്താൽ പ്രതിസന്ധിയിൽ അകപ്പെട്ടാലും അതിന്റെ കെട്ടഴിക്കാൻ ഈ സലാത്തിലൂടെ സാധ്യമാകും. ഈ സലാത്തിലൂടെ കഴിയുന്നതാണ്. ഈ സലാത്തിന് അതിനുള്ള പ്രത്യേക ശക്തിയുണ്ട്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെല്ലാവർക്കും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവർക്കും കാരുണ്യമാണ്. ആ പുണ്യ നബിയുടെ മേൽ സലാത്ത് ചൊല്ലിയാൽ നടക്കാത്ത ഒരു കാര്യവും ലോകത്തില്ല. സലാത്ത് എങ്ങനെ ചൊല്ലിയാലും അതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടുമെന്ന് നമുക്കറിയാം. എന്നാൽ പെട്ടെന്ന് തന്നെ ദുനിയാവിൽ വെച്ച് അതിന്റെ അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ കാണാൻ ഉറച്ച വിശ്വാസത്തോടെ ചൊല്ലുക, നാവ് കൊണ്ട് മാത്രം ചൊല്ലാതിരിക്കുക. സലാത്ത് ചൊല്ലുമ്പോൾ നമ്മളെ ഹൃദയം കൊണ്ട് ഹൃദയം കൂടിക്കൊണ്ട് നമ്മൾ ചൊല്ലുക. ഹൃദയം നാവും കൊണ്ട് നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ ഈ സലാത്തുകൾ ചൊല്ലുക. ഒരു തവണ ചൊല്ലിയാൽ തന്നെ നരകമോചനത്തിന് കാരണമാകുന്ന ഒരു സലാത്താണ്. അത്രത്തോളം മഹത്വമുള്ളൊരു സലാത്താണ്. രണ്ടാമതായി കിട്ടുന്നത്, ഈ സലാത്ത് ചൊല്ലിയാൽ റിസ്ഖിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. അതായത് നമുക്ക് ജീവിക്കാൻ വേണ്ടതെല്ലാം, പാർപ്പിടം, വസ്ത്രം, സമ്പത്ത്, അങ്ങനെ തുടങ്ങിയതെല്ലാം അല്ലാഹു നമുക്ക് എത്തിച്ചു തരുന്നതാണ്. മൂന്നാമതായി ഒരു തവണ ഈ സലാത്ത് ചൊല്ലിയാൽ ആറ് ലക്ഷം മലക്കുകളെ അല്ലാഹു സൃഷ്ടിക്കും. ആ മലക്കുകൾ അന്ത്യനാൾ വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കും. ആ സലാത്ത് മുഴുവൻ ഈ സലാത്ത് ചൊല്ലിയവരുടെ മേൽ അല്ലാഹു രേഖപ്പെടുത്തും. അപ്പോൾ എന്ത് മാത്രം ഗുണമാണ് കിട്ടുന്നതെന്ന് നോക്കൂ സഹോദരങ്ങളെ. നാലാമത്തെ മഹത്വം, നമുക്കും മുത്തുനബിയുടെ ഇടയിലുമായി എഴുപതിനായിരം മറകളുണ്ട്. അത് ഓരോന്നായി ഉയർത്തപ്പെടാൻ സലാത്തുൽ ഫാത്തിഹ കാരണമാണ്. അപ്പൊ നാം ഇന്ന് പറഞ്ഞ സലാത്ത് ഏതാണ്? സലാത്തുൽ ഫാത്തിഹാണ്. അഞ്ചാമത്, ഏത് തരത്തിലുള്ള രോഗങ്ങൾക്കും ഈ സലാത്ത് ശിഫയാണ്. കണ്ട ഏത് തരത്തിലുള്ള രോഗങ്ങൾക്കും ഈ സലാത്ത് ശിഫയാണ്. അതായത് മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങൾക്കും ഈ സലാത്ത് ശിഫയാണ്. ഏത് പ്രശ്നവും പരിഹരിക്കാൻ ഈ സലാത്തിന് കഴിവുണ്ട്. പ്രശ്നം ഏതുമാകട്ടെ. ഏഴാമത്, ഈ സലാത്ത് ചൊല്ലുന്നതിലൂടെ മുത്തുനബിയും സലാത്ത് ചൊല്ലുന്നവരുമായിട്ടുള്ള ബന്ധം അടുക്കുകയാണ്, ആ മുഹബ്ബത്ത് അടുക്കുകയാണ്. എട്ടാമത് വിലായത്തിലേക്കുള്ള വാതിലാണ് ഈ സലാത്ത് പതിവാക്കുന്നവർക്ക്. ഒമ്പതാമത് മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്യാൻ പറ്റിയ ഒരു സലാത്താണിത്. പത്താമത്, ഈ സലാത്ത് പതിവാക്കിയാൽ ഈമാനോടുകൂടിയല്ലാതെ മരണപ്പെടുകയില്ലെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നു. നൂറ് തവണ ഈ സലാത്ത് ചൊല്ലിയാൽ ഇരുലോകത്തും അദ്ദേഹത്തിന് വിജയം കിട്ടും. അസ്മാഉൽ ഹുസ്നയിലെ രഹസ്യങ്ങൾ ഈ സലാത്തിൽ അടങ്ങിയിട്ടുണ്ട്. മറ്റെല്ലാ സലാത്തുകളുടെ രഹസ്യങ്ങളും ഈ സലാത്തിൽ അടങ്ങിയിരിക്കുന്നു. പതിനാല്, തെറ്റുകളിൽ നിന്നും നമ്മെ ഈ സലാത്ത് പിന്തിരിപ്പിക്കുന്നു. അല്ലെ, പാപം ചെയ്യുന്നതിനെ തൊട്ട് ഈ സലാത്ത് ചെല്ലുന്ന ആൾക്കാരെ അള്ളാഹു ഈ സലാത്ത് കാരണം നമ്മൾ അതിൽ നിന്ന് പിന്തിരിയുകയാണ്. ഈ സലാത്തിനെ കുറിച്ച് പ്രത്യേകം നാം മനസ്സിലാക്കുക. ഈ സലാത്തിനെ കുറിച്ച് ഒരു അംശം മാത്രമാണ് നമുക്ക് മനസ്സിലാക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നത് അല്ലെങ്കിൽ നമ്മളിവിടെ പറഞ്ഞത്.
എന്നും ബാക്കിയുള്ളതെല്ലാം മറക്കപ്പെട്ടിരിക്കുന്നു എന്നും മഹാനായ തീജാനി തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അത്രയും മഹത്വമുള്ള സലാത്ത് ഒരല്പം മാത്രമാണ് നമ്മൾ കേട്ടതും പഠിച്ചതുമൊക്കെ. ഏതാണ് ഈ സലാത്ത്? ഈ സലാത്ത് നമുക്കൊന്ന് പരിചയപ്പെടാം. സലാത്തുൽ ഫാത്തിഹ വലിയ മഹത്വമുള്ള സലാത്ത. അപ്പൊ സലാത്ത് ഏതാണ് നോക്കാം. ഇതിന്റെ പേര് തന്നെ സലാത്തുൽ ഫാത്തിഹ എന്നാണ്. ഇതിന്റെ മഹത്വമാണ് നമ്മൾ മുകളിൽ പറഞ്ഞു. ഒരുപാട് മഹത്വങ്ങളുണ്ട്, അതിൽ ചിലത് മാത്രമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആ സലാത്ത് നമുക്കൊന്ന് പരിചയപ്പെടാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ സലാത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തി നോക്ക്. അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പല വിഷയങ്ങളും അല്ലാഹുവേ ഞങ്ങളെ മുന്നിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അതെല്ലാം ഈ സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സർവ്വ കാര്യങ്ങൾക്കും വിജയമുള്ളൊരു സലാത്താണ് ഈ സലാത്ത്. ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മുന്നിൽ അടഞ്ഞു കിടക്കുന്നുണ്ട് റബ്ബേ. ഈ സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അവകൾ നീ തുറന്നു തരണേ അല്ലാ. അപ്പൊ പടച്ചവനോട് നമുക്ക് ദുആ ചെയ്യാം. പടച്ചവനെ, സർവ്വ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം നീ ഞങ്ങളിൽ നിന്ന് അകറ്റണേ അല്ലാ. ഭവനമില്ലാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് മുഅ്മിനീങ്ങളെ. ഈ സലാത്ത് നിങ്ങൾ വർദ്ധിപ്പിച്ചിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുക, പടച്ചവൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. രോഗികളുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിൽ വിഷമിക്കുന്നവരും പ്രയാസപ്പെടുന്നവരുണ്ട്, മക്കളെ കൊണ്ട് ദുഃഖിക്കുന്നവരുണ്ട്. എല്ലാ കാര്യത്തിലും വിജയം കിട്ടുന്ന ഒരു മഹത്തായ സലാത്താണ് ഈ സലാത്ത്. നിങ്ങൾ പതിവാക്കുക. പടച്ചവനെ, യജമാനനായ റബ്ബേ, ഞങ്ങളെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. ഈ മജ്‌ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ഉയർച്ചയും സന്തോഷവും നിലനിർത്തണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മമാ കമാ റബ്ബൗനാ സിഗാറാ. അല്ലാഹുമ്മ اشف അംറാദനാ വഅംറാദ വാലിദിനാ വഅംറാദ അഹ്ബാബിനാ വഅംറാദ അസ്വാജിനാ വഅംറാദ ഔലാദിനാ യാ ശാഫിയൽ അംറാദ്. അർഹമർ റാഹിമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. അല്ലാഹു, ഇതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന സാലിഹായ അമലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഇതിന്റെ എല്ലാ വിധത്തിലെ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിച്ചവിടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട്. അല്ലാഹുവേ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ സാലിഹീങ്ങളായ ഇണകളെ കാത്തിരിക്കുന്ന റബ്ബേ, അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകൾ അവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, എത്രയോ പേര് ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട്. പടച്ചവനെ, നീ ജോലി നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്ന എത്രയോ പേരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാ. ഞങ്ങളെ കടക്കാറായി നീ മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങൾ ഈ ചെല്ലുന്ന സലാത്തുകളും ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനും സാലിഹായ സൽക്കർമ്മങ്ങളെല്ലാം പടച്ചവനെ കടങ്ങൾ വിടാനുള്ളൊരു വഴിയാക്കി നീ മാറ്റണേ അല്ലാ. ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. എത്രയോ ദമ്പതിമാര് പടച്ചവനെ ഞങ്ങളോട് മക്കളില്ലാത്തവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. അല്ലാഹുവേ, എത്രയോ പേര് ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ വിജയം നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാ, അവരുടെ കച്ചവടത്തിൽ നീ ബർക്കത്ത് വരികണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളെയും അല്ലാഹുവേ ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ മക്കളെയും അല്ലാഹുവേ ഞങ്ങളോടൊപ്പം ഈ മജ്ലിസുകളിൽ പങ്കെടുക്കുന്നവരെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവരെല്ലാം നീ സർവ്വാപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ കാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും ഖൈറുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാ. അനുഗ്രഹങ്ങൾ ധാരാളം നൽകണേ പടച്ചവനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, തന്ന ശരീരങ്ങളിലെ ബർക്കത്ത് ചൊരിയണേ അല്ലാ.
കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. രോഗമുള്ള എത്രയോ മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, അവർക്കെല്ലാ രോഗങ്ങളും ശിഫയാക്കണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ ഉയർച്ച നൽകണേ അല്ലാഹുവേ. സന്തോഷം നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, നീ ഞങ്ങൾക്ക് തന്ന ദാനമാണ് ഞങ്ങളെ മക്കൾ, അവർക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാ, ആയുസ് നൽകണേ അല്ലാ. രോഗം അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അല്ലാഹുമ്മ ജമഅനാ ഹാദാ ജമഅ മർഹൂമാ وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. اللهم حبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعل عاقبتنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.